ഹായ്, എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇന്നലത്തെ ക്ലാസ് എല്ലാവരും കേട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്ന് ക്ലാസ് എടുക്കാൻ വരുന്നത് ആരാന്ന് നോക്കാം. ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത് നസിത്തയാണ്. ഇത്താനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് സൈക്കോളജി ഡിപ്ലോമ കംപ്ലീറ്റ് ആണ്. കൂടാണ്ട് എൻ എൽ പിയും കഴിഞ്ഞതാണ്. പിന്നെ നമ്മുടെ സർട്ടിഫിക്കേഷൻ കോഴ്സും ചെയ്ത ഒരാളാണ്. അപ്പൊ നമുക്കിന്ന് ക്ലാസ് എടുക്കാൻ ഇത്താനെ വിളിക്കാം. Please welcome Nasitha.
Hi all, എല്ലാവർക്കും നമസ്കാരം. എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്താട്ടാ. എൻ്റെ പേര് നസീമ എന്നാണ്. വീട് തൃശ്ശൂർ ജില്ലയിൽ ചെന്ത്രാപ്പിന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വീട്ടിലാണെങ്കിൽ ഉമ്മ, ഉപ്പ, എൻ്റെ രണ്ട് മക്കൾ, ഞാൻ. പിന്നെന്താ ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ the magic of touch and love, ചിരിയിലെയും സ്പർശനത്തിൻ്റെയും ഉള്ളിലെ മാജിക്. അതാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ഒരു ചിരിയുടെയോ അല്ലെങ്കിൽ ഒരു സ്പർശനത്തിൻ്റെയോ സ്വാന്തനം അനുഭവിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? നമ്മളെ ആരെങ്കിലും ഒന്ന് പുറത്ത് തട്ടി, അല്ലെങ്കിൽ കൈകളിലൊന്ന് അമർത്തിപ്പിടിച്ച്, കവിളിലൊന്ന് തൊട്ട് തലോടി, അല്ലെങ്കിൽ നെറ്റിയിലൊന്ന് ചുംബിച്ച്, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തോട് ചേർത്ത് കെട്ടിപ്പിടിച്ച്, അങ്ങനെ എന്തെല്ലാം വികാരങ്ങളാണല്ലേ മനുഷ്യന് ഈ ടച്ചിലൂടെ കിട്ടുന്നത്. നമ്മൾ ഒരു ചെറിയ സ്പർശനത്തിൽ കൂടെ ചില സമയങ്ങളിൽ എത്രയോ വെറുപ്പിൻ്റെ വൻമതിലുകളാണ് അലിഞ്ഞ് വീണു പോകുന്നത്. അതുപോലെ ഒരു നമ്മളൊരു ഹസ്തദാനം, അതിൽ എത്ര എത്ര ഹൃദയങ്ങളാണ് ചേർത്ത് വെക്കപ്പെടുന്നത്. ഓരോ ചേർത്ത് നിർത്തലുകളും എന്തൊക്കെ എന്തൊക്കെ ധൈര്യങ്ങളാണ് നമ്മൾ ഓരോരുത്തരിലും പകർന്നു നൽകുന്നത്. നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ഉള്ളിൽ വല്ലാണ്ട് നിരാശ തോന്നി നമുക്ക് എല്ലാം നഷ്ടമായി, ഞാൻ എന്തോ എനിക്കിനി ഒന്നും വേണ്ട, നമുക്ക് ജീവിതം തന്നെ എന്തോ ഒരു വല്ലാത്തൊരു ഭാരമായി തോന്നുന്ന ചില സമയങ്ങളിലുണ്ടല്ലോ, ചില സം ചില ആളുകളുടെ പുഞ്ചിരി അല്ലെങ്കിൽ ചില സ്പർശനങ്ങൾ നമുക്ക് എവിടെന്നോ ഇല്ലാത്ത എത്രയോ ജീവിതത്തിൻ്റെ ഏതെല്ലോ വഴികൾ തുറന്നു തരുന്ന പോലെ ഉള്ളൊരു അനുഭൂതിയാണ് ഉണ്ടാവുക. അതെപ്പോഴും ആ ഒരു ചേർത്ത് നിർത്തൽ അല്ലെങ്കിൽ ആ ഒരു പുഞ്ചിരി നമ്മൾ ചിലപ്പോൾ മരണത്തിൽ നിന്ന് തന്നെ ഒരു വ്യക്തിയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കാറുണ്ട്, സാധിക്കും.
ഈ ചർ നമ്മുടെ ഈ ഹസ്തദാനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ അല്ലെങ്കിൽ ചുംബിക്കുമ്പോഴൊക്കെ ഈ ചർമ്മം ചർമ്മത്തോട് ചേരുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, മനുഷ്യ മനുഷ്യൻ്റെ തലച്ചോറിലും മനുഷ്യൻ്റെ മനസ്സിലും മനുഷ്യൻ്റെ ശരീരത്തിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മാജിക്കാണ് സംഭവിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് നമ്മൾക്ക് സംസാരിക്കാതെ തന്നെ വാക്ക് ആശയവിനിമയം നടത്താനുള്ളൊരു ഉപാധി കൂടിയാണ് ഈ ടച്ച് എന്ന് പറയുന്നത്. കാരണം നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരാൾ നമ്മളെ തോളിൽ പിടിക്കുക, അത് അവർ സംസാരിക്കണ്ട നമ്മളോട്, നമുക്കതൊരു പ്രത്യേക ആശ്വാസം ആയിരിക്കും. പലപ്പോഴും ഈ സ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും അനുകമ്പയുടെയും സുരക്ഷിതത്വത്തിൻ്റെയും ഒരു വല്ലാത്തൊരു ശരീരഭാഷയാണ് ടച്ച് എന്ന് നമ്മളാരും അറിയാതെ പോകുന്നു. നമ്മൾ കുറേ നാളിങ്ങനെ ഒരു കാര്യം ചെയ്യാണ്ട് ഇങ്ങനെ ചെയ്യാതെ ഇരിക്കുമ്പോഴൊക്കെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മളെ ടച്ച് പോയി, അതിനൊരു ടച്ചില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ ടച്ചിൽ ടച്ച് പോയ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും ഇന്നത്തെ മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരം ഒന്ന് കെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ കൈകളൊന്ന് ചേർത്ത് പിടിക്കാനോ ഒക്കെ ഇന്നത്തെ മനുഷ്യർ മറന്നുപോയ ഒരവസ്ഥയിലാണുള്ളത്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടച്ച് ചെയ്യാൻ വേറൊരു സംഭവം നമ്മളെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതാണ് അതിന് പ്രധാന കാരണം. അത് ഇന്ന് എല്ലാവരും സുലഭമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടച്ച് ഫോണാണ്. അപ്പം അതിലിങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെ സ്ക്രീനിനെ തൊട്ടറിയാൻ പോകുന്ന ടൈം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ മനുഷ്യൻ്റെ മനസ്സിൻ്റെ സ്ക്രീനിനെ തൊട്ടറിയാനായിട്ട് ശ്രമിക്കാറില്ല. നമ്മൾ ലോകത്തിൻ്റെ അങ്ങേയറ്റങ്ങൾ കീഴടക്കാൻ വേണ്ടിയിട്ട് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ അടി കാലിൻ്റെ അടിയിലെ മണ്ണ് അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിൻ്റെ ജീവനും ജീവിതവും ഒക്കെ ഒലിച്ചു പോണത് ആരും അറിയാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഈ മാതാപിതാക്കളായാലും കുട്ടികളായാലും കൂടപ്പിറപ്പുകളായാലും കൂട്ടുകാരായാലും ഒന്ന് ചേർത്ത് നിർത്താൻ ഇന്നത്തെ ജനത മറന്നു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർശിക്കുന്നതിലൂടെ നമ്മളുടെ വികാരങ്ങൾ മറ്റുള്ളവരിലേക്കും അവരുടെ വികാരങ്ങൾ നമ്മളിലേക്കും സന്നിവേശിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ സ്പർശനം എന്ന് പറഞ്ഞാൽ തന്നെ പല വിധത്തിലുള്ള സ്പർശനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ റോഡിലൂടെ നടന്നിങ്ങനെ പോകുമ്പോൾ കൂടെ ഉള്ള ആളിൻ്റെ കൈ ചിലപ്പോൾ മുറുക്കെ പിടിക്കും. അത് ചില സമയങ്ങളിൽ അയാളിൽ നമ്മൾ സുരക്ഷിതരാണ് എന്ന് നമുക്ക് ചില അങ്ങനെ ഒരു തോന്നൽ കൊണ്ടായിരിക്കും നമ്മൾ കൈകൾ മുറുക്കി പിടിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് അയാളിലുള്ള അമിതമായ വിശ്വാസമായിരിക്കും നമ്മൾ ആ കൈകൾ കൂട്ടിപ്പിടിക്കാനായിട്ട് ഇതാക്കുന്നത്. പിന്നെ നമ്മളെ ജനനം മുതൽ തന്നെ ഈ സ്പർശനത്തിന് വലിയൊരു പ്രാധാന്യമാണ് ഉണ്ട്.
മാതാപിതാക്കളെ കയ്യിലിരിക്കുന്ന കുട്ടിക്ക് അത് അവർ അവരുടെ മനസ്സിനും ഈ നമ്മളുടെ മനസ്സിനും വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുട്ടികൾ ഉറങ്ങുമ്പോഴായാലും ചില സമയങ്ങളിൽ മാതാപിതാക്കളുടെ വിരലുകൾ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടായിരിക്കും ഉറങ്ങണത്. അത് അവരിലൊരു സുരക്ഷിതത്തിന്റെ ഒരാശ്വാസമാണ് ആ കുഞ്ഞിന് നൽകപ്പെടുന്നത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ശക്തമാവാൻ വേണ്ടിയിട്ട് ഇതൊക്കെ സഹായിക്കും. പിന്നെ മുലപ്പാൽ കുടി കൊടുക്കുമ്പോൾ കുഞ്ഞിൻ്റെ തലയിൽ തലോടുക, അതൊക്കെ കുഞ്ഞിന് നമ്മളോടുള്ള അടുപ്പവും അമ്മയും കുഞ്ഞും തമ്മിലുള്ള മാനസിക അടുപ്പം വർദ്ധിക്കാനും എല്ലാത്തിനും പ്രത്യേകമായി കാരണമാവുന്നുണ്ട്. പിന്നെ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടല്ലോ ഈ ഇഷ്ടത്തോടെ സ്പർശിക്കുമ്പോഴേ ഓക്സിറ്റോസിൻ എന്നൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞാൽ അതിനെ ലവ് ഹോർമോൺ എന്നാണ് സാധാരണയായിട്ട് വിളിക്കപ്പെടുന്നത്. ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ അവർ ഇങ്ങനൊരു ടച്ചിങ് നടക്കുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു സൗമ്യ അനുഭവമാണ് അവരിൽ സൃഷ്ടിക്കുന്നത്. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പരസ്പരം ആലിംഗനം ചെയ്യുന്നത് മനസ്സിനെ കൂടുതൽ റിലാക്സ് ആക്കും. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവരെ മൂർധാവിൽ ചുംബിക്കുക, വൈകിട്ട് കുട്ടികൾ തിരിച്ചു വരുമ്പോൾ അവരൊന്ന് ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ തലയിൽ കൈ വെക്കുക, അവരെ നമ്മിലേക്ക് ചേർത്ത് പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്നേഹത്തെ ഒരു കുട്ടികൾക്ക് തന്നെ അവരുടെ സ്വഭാവ രൂപീകരണത്തിനും വ്യക്തിത്വ വളർച്ചയ്ക്കും ഒരു ആത്മീയ ഉന്നമനത്തിനും തന്നെ ഒരു പ്രത്യേകമായ ഒരു സ്വാധീനം അവർക്കുണ്ടാവും. നമ്മുടെ വീട്ടിലെ പ്രായമായ ആളുകളെ തന്നെ നമ്മളൊന്ന് ചേർത്ത് പിടിക്കുകയോ അവരെ ഒന്ന് അവരെ കൈകളിലൊന്ന് മുറുക്കി പിടിക്കുകയോ ചുംബിക്കുകയോ ചെയ്യുമ്പോഴുണ്ടല്ലോ വല്ലാത്തൊരു ധൈര്യവും സമാധാനവും ഉണ്ടാവും അവർക്ക്. ആ സമയത്ത് അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭവമാണ്. ആ പുഞ്ചിരി എന്നും നിലനിൽക്കാനായിട്ട് നമുക്ക് ഈ ടച്ചിങ്സ് നിലനിർത്താനായിട്ട് നമുക്ക് ഈ ടച്ചിങ്സിലൂടെ കഴിയും. പിന്നെ ഒരുപാട് പഠനങ്ങൾ ഈ സ്പർശനത്തെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പങ്കാളിയെ ദിവസവും സ്പർശിക്കുന്ന പങ്കാളികൾക്കിടയിൽ വളരെ വളരെ കൂടുതൽ അടുപ്പവും താളാത്മകവും ഉണ്ടാവും. അവർ കൂടുതൽ സന്തുഷ്ടരായിരിക്കും എന്നാണ് പഠനങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ കൂട്ടുകാരെ കാണുമ്പോൾ ഹസ്തദാനം ചെയ്യുക, ആലിംഗനം ചെയ്യുകയൊക്കെ ചെയ്താൽ അതിലൂടെ നമുക്ക് കൂട്ടുകാരോടുള്ള അടുപ്പം സ്നേഹം വർദ്ധിക്കുന്നു. കൊച്ചു ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ കൈ പിടിച്ചിരുന്ന് കളിപ്പിക്കും, തോളിലിട്ട് തട്ടും, നമ്മിങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ വല്ലാത്തൊരു ചിരിയും അതിലൂടെ നമ്മളും അവരും തമ്മിൽ വല്ലാത്തൊരു മാനസികവും ആയൊരു അടുപ്പം ഉണ്ടാവണ്. ചില നേരങ്ങളിൽ സ്പർശനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചികിത്സയുടെ ബലം തന്നെ ചെയ്യ ചെയ്യുന്ന അവസ്ഥയിലാണ്.
നമ്മൾ വളരെ വിഷമിച്ച് ഇരിക്കുന്ന ഒരാളെ തോളിൽ തട്ടുക അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുകയോ ചെയ്താൽ അയാളിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതുപോലെ നമ്മൾ രോഗികളെ സന്ദർശിക്കുന്ന സമയത്ത് അവരെ കൈ പിടിക്കുകയോ അവരോട് പുഞ്ചിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ രോഗത്തിൻ്റെ തീവ്രത കുറക്കും. അവർക്ക് രോഗത്തിനെ കുറിച്ചിട്ട് തന്നെ അവർക്കൊരു എന്താ പറയുക, നമ്മളുടെ ആ സ്പർശനം അവർക്കൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. പിന്നെ അതേപോലെ തന്നെ സ്പർശനം വേറൊരു രീതിയിലും ഈ ചികിത്സ വേറൊരു രീതിയിലും സ്പർശനം ചില സമയങ്ങളിൽ ചികിത്സ തന്നെയാണ്. കാരണം ഈ നമ്മളുടെ തലവേദന, പുറം വേദന പോലുള്ള പലതരം വേദനകളിലും ഈ മസാജ് ചികിത്സ ഭയങ്കര ഫലപ്രദമാണ്. പിന്നെ നമ്മൾ പരസ്പരം സ്പർശിക്കുമ്പോഴുണ്ടല്ലോ, നമ്മളുടെ സ്പർശനങ്ങൾ എപ്പോഴും ശരീരം ഓർത്ത് വെക്കുമെന്നാണ് ഓർത്ത് വെക്കുമെന്നാണ് ന്യൂറോ സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നത്. പിന്നെ നമ്മളുടെ പുഞ്ചിരി, പുഞ്ചിരി എന്ന് വെച്ചാൽ കണ്ണീരൊഴുക്കിയും വിലപിച്ചൊക്കെ നമ്മൾ വെറുതെ കാലം കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടല്ലേ? അപ്പം എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ ചുണ്ടിലെപ്പോഴും ഒരു പുഞ്ചിരി, നമുക്ക് മറ്റുള്ള കാര്യങ്ങളെ നേരിടാനായിട്ട് പുഞ്ചിരിയോട് കൂടെ നേരിടാനായിട്ട് സാധിക്കണം. പിന്നെ മനോഹരമായ ചിരി എല്ലാവർക്കും സമ്മാനിക്കണം. നമ്മുടെ ചിരി ഉണ്ടല്ലോ, അത് മറ്റൊരാൾക്ക് എപ്പോഴും സന്തോഷം നൽകും. അവർക്കൊരു പ്രതീക്ഷയും നമ്മളെ കാണാൻ കാണുമ്പോൾ അവർക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. പിന്നെ ചിരി എന്ന് പറയുന്നത് നല്ലൊരു മരുന്നും കൂടാണ് ചിരി. ആരോഗ്യത്തിന് മാത്രമല്ല കേട്ടോ, നമുക്ക് വളരെയധികം സൗന്ദര്യം വർദ്ധിക്കാനും ചിരി വളരെ നല്ലതാണ്. പിന്നെ മനസ്സ് തുറന്ന് നമ്മൾ ചിരിക്കുമ്പോഴാണെങ്കിൽ നമ്മളുടെ വിഷമങ്ങൾ, നൊമ്പരങ്ങൾ ഒക്കെ ഒരു പരിധി വരെ നമുക്ക് മാറിപ്പോണ പോലെ തോന്നും. പിരിമുറുക്കം ഇല്ലാണ്ടാവും നമ്മൾ ചിരിക്കുമ്പോൾ. പിന്നെ നമ്മളുടെ ഒളിമ്പിക് ചാമ്പ്യൻ ഉസൈൻ ബോൾട്ടിൻ്റെ ഉമ്മ ഉമ്മ തന്നെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ പിന്നിലുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ചിരിയാണെന്ന്. അപ്പോൾ ചിരിക്ക് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മളെപ്പോഴും ചിരിക്കണ അല്ലെങ്കിൽ ഒരു ചിരിച്ചിട്ട് പോസിറ്റീവ് എനർജി ഉള്ള ഒരാളുടെ കൂടെ നമ്മൾ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിതം എവിടെന്നോ ഇല്ലാത്ത ഒരു പല മാറ്റങ്ങൾക്കും നമുക്ക് ജീവിതത്തിൽ കഴിയും. അപ്പോൾ നമ്മളെ ചിരി എന്ന് പറഞ്ഞാൽ നമ്മളെ മാനസികാവസ്ഥ വളരെയധികം മാറ്റിമറിക്കുന്നൊരു സംഭവമാണ്. പിന്നെ മെഡിസിൻ എന്നുള്ളൊരു രീതിയിൽ വെച്ചാൽ ചിരി ഉറക്കം കൂട്ടാൻ സഹായിക്കും, ചെറുപ്പം നിലനിർത്താൻ സഹായിക്കും, ത്വക്കിൻ്റെ സൗന്ദര്യം കൂട്ടാൻ കഴിയും. ചിരിക്കുമ്പോൾ തലച്ചോറിലെ കോശങ്ങളുടെ രക്തോട്ടം വർദ്ധിക്കും. അപ്പോൾ ചിരി ശരീരത്തിൻ്റെ ഭാരം കുറക്കും, മാനസിക പിരിമുറുക്കം കുറക്കും. വിഷാദ രോഗികൾക്ക് ചിരി ഒരു വളരെ മോചനമായ ഒരു ദ്രവ്യമാണ്. അതുപോലെ ശ്വസനം സുഖാക്കും, സ്ട്രെസ് ഹോർമോണുകളെ നിയന്ത്രിക്കും. പിന്നെ ഹൃദയം തുറന്നിട്ടുള്ള ചിരിയാണെങ്കിലോ ഹൃദയരോഗ സാധ്യത കുറക്കും.
അപ്പോൾ എല്ലാവരും ചിരിക്കാൻ തയ്യാറാവുക. പിന്നെ അതേപോലെ നമ്മളുടെ ഒരു സ്പർശനം അല്ലെങ്കിൽ നമ്മുടെ ഒരു പുഞ്ചിരി മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുമെങ്കിൽ അത് ഒരിക്കലും നമ്മളുടെ മുഖത്ത് നിന്ന് ആ പുഞ്ചിരി മായാതെ എല്ലാവരെയും നമ്മളുടെ സുഹൃത്തുക്കളെയും കുടുംബക്കാരെയും മക്കളെയും എല്ലാവരെയും ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഞാൻ ആദ്യമായിട്ട് ക്ലാസ് എടുത്തതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ക്ഷമി.